അണ്ടർ ട്വന്റി ത്രീ നാഷണൽ ടീമിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അണ്ടർ ട്വന്റി ത്രീ നാഷണൽ ടീമിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് ഇപ്പൊ
കേട്ടില്ല നിങ്ങള്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇന്ത്യ കളിച്ചു എന്നാണ് പറയുന്നത്. ഇന്ത്യ കളിച്ചു എന്ന്. നമ്മളെ കേരളത്തിലെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലുള്ള ഏതൊരു കുട്ടിയും ആഗ്രഹിക്കുന്ന ഒരു ഒരു അച്ചീവ്മെന്റ് കിട്ടിയ ആളാണ് ഇരുന്നിട്ട് പറയുന്നത് ഇന്ത്യ കളിച്ചു എന്ന്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ഈ പറഞ്ഞ അച്ചീവ്മെന്റുകളൊക്കെ നേടുമ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു ഒരു കാര്യം, അലക്സ് കുടുംബത്തിന് കൂടെ കുറഞ്ഞ സമയം കിട്ടിയിട്ടുണ്ട്.
ആ അതെ
അങ്ങനത്തെ ഈ നഷ്ടങ്ങളെ കുറിച്ച് ആരും അറിയൂല, ആലോചിക്കില്ല.
അതെ അതെ
അപ്പൊ അതിനെക്കുറിച്ചും കൂടി ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്ന സാക്രിഫൈസ് ഉണ്ട്, അതെന്താണെന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ.
കാരണം അത്രയും കമ്മിറ്റഡ് ആയിരിക്കണം എന്നുള്ളത്.
അതൊക്കെ ഞാൻ ഞാൻ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പൊ കേരള എപ്പോഴായാലും ഇവിടെ ഇപ്പൊ ഞാൻ ഗൂഗിൾസിനെ സംബന്ധിച്ച് എപ്പോഴും തൊട്ടടുത്ത് തന്നെയാണ്.
ഉം.
അപ്പം കേരളത്തിൽ എന്നെ സംബന്ധിച്ചോളം അപ്പൊ അപ്പൊ ബാക്കിയുള്ള പ്ലേയേഴ്സ് നമ്മൾ വേൾഡിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊക്കെ പതിനൊന്ന് വയസ്സ് മുതൽ അങ്ങനെ പുറത്തു പോയി.
ഉം. ഉം.
അപ്പൊ ഇതൊരു സ്ട്രഗിൾ ആയിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അപ്പൊ നമ്മളിപ്പോ പേരൻസിനെ വിട്ടു നിൽക്കുന്നതും ഇതായിട്ടും പക്ഷെ നിൽക്കണം.
ഉം.
എപ്പോഴും നമ്മൾ നല്ല സ്ട്രഗിളാണിത് പേരൻസിനെ വിട്ട് നിൽക്കുന്നത്.
ആ
പക്ഷെ നമ്മൾ ചെയ്യുന്ന എഫേർട്ടും അതും വെച്ച് മാറിയിരിക്കുന്ന നല്ല ഇതാണ്.
പ്രത്യേകിച്ച് ചെറിയ പ്രായം മുതൽ നമ്മൾ മാറിയിരിക്കുമ്പോൾ
ഇപ്പം ഞാൻ ഇപ്പോ ചെറിയ പ്രായം മുതൽ മാറിയിരുന്ന ഒരു ഇതാണ് ഇതാണ് അതെന്തായാലും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും എന്തായാലും. പിന്നെ പാരൻസിന്റെ നല്ല സപ്പോർട്ട് ആവശ്യമാണ്, സപ്പോർട്ട് ആവശ്യമാണ്.
പാരൻസിന് നല്ല സപ്പോർട്ട് ആവശ്യമാണ്. ഞാനിത് ചോദിക്കാൻ തന്നെ കാരണം എന്താ പറയുക, നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന കുറേ മെസ്സേജുകൾ, ബ്രോ ഇഷ്ടംപോലെ കളിക്കാനൊരു ആഗ്രഹമുണ്ട്, നന്നായി വർക്ക് ചെയ്യാൻ പറ്റും, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ അറിയാം, പക്ഷെ വീട്ടിൽ പഠിത്തത്തിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറയുന്ന കുറേ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്.
ഉം. അതെ.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാരൻസിനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ആ, എൻ
ഇപ്പോൾ അലക്സ് അലക്സിന്റെ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് അലക്സ് ഒരു ആവറേജ് ഫാമിലിയിൽ വരുന്നതാണ്.
അതെ
അലക്സിന്റെ ലൈഫ് ഫ്ലോപ്പ് ആണെങ്കിൽ കുടുംബത്തിന്റെ ലൈഫും ഫ്ലോപ്പ് ആണെന്ന് പറയാം.
അതെ
പക്ഷെ ഈ സമയത്തും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അച്ഛനും അമ്മയും ഭീകരമായ സപ്പോർട്ടാണ്, അല്ലേ?
അതെ അതെ.
ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് അലക്സിന്റെ അച്ഛൻ കളി കാണാൻ വരുന്നതും സംസാരിക്കുന്നു, അമ്മ വരുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സമയത്ത് പാരൻസിന് കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു വലിയ കാര്യമാണ് സപ്പോർട്ട്.
അതെ.
അതിനെ എങ്ങനെ പോസിറ്റീവായിട്ട് കാണാന്നുള്ളതൊന്ന് പാരൻസിന് വേണ്ടി ചെറിയൊരു ഉപദേശം.
പേരൻസ്, എൻ്റെ പേരൻസ് എൻ്റെ പപ്പയും അമ്മയും ആ, ഇവര് ആ, എന്താ പറയാ, പപ്പ ഒരു അത്ലറ്റ് ആയിരുന്നു. അപ്പൊ അവർക്ക് ആ സ്പോർട്സിനെ പറ്റി ചെറുപ്പം മുതലേ അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
എന്തെങ്കിലും ചെയ്യുമ്പോഴായാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറയാ, വർക്ക് ചെയ്യാൻ പറയാ, നല്ല വർക്ക് ചെയ്യാൻ പറയാ.
ആ
കോച്ചുമാരൊക്കെ ഇവിടെ എപ്പോഴും നമ്മളെ ചീത്ത പറയുമ്പോഴും ആ അത് നമ്മളെ അത് പല പേരൻസ് ഇപ്പൊ എനിക്ക് കാണാം, ആരെങ്കിലും ടീച്ചർമാരെ രണ്ട് വഴക്ക് പറയുമ്പോൾ ടീച്ചർമാരെ കുറ്റം പറയുന്ന പേരൻസ് അത് ചെയ്യാണ്ട് നമ്മളെ നമ്മളെ ഇതിനു വേണ്ടിയാണ് അത് പറയുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് എൻ്റെ ഫാദർ.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ആ നല്ല മാറ്റം എനിക്ക് ഉണ്ടാവാറുണ്ട്. എപ്പോഴും എൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് എൻ്റെ പപ്പ. അപ്പൊ അതിൽ നിന്ന് എനിക്ക് നല്ല ഇതാണ്.
ആ ഓക്കെ.
എപ്പോഴും ഞാൻ എന്ത് ചെയ്താലും അതിനൊരു ഒരിത് എനിക്ക് എപ്പോഴും എന്നെ ഒരു നല്ല എപ്പോഴും ഒരു മൂപ്പരൊരു സാറ്റിസ്ഫൈഡ് അല്ല ഒന്നിനും.
ഒരു ഒരു എന്താ കുറവുള്ളതെന്ന് കാണിച്ചു തരും.
ഒരു കളിയിലും ഞാൻ ഇതുവരെ കളിച്ച ഒരു കളിയിലും മൂപ്പര് satisfied ആ എപ്പോഴും എല്ലാ സമയത്തും.
Okay, is demanding more from you.
അല്ല പനിയുന്ന സമയത്ത് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ കളിക്കാൻ പോകുന്ന സമയത്ത് അവൻ അക്കാഡമി ഞാൻ പോയ സ്ഥലത്തൊക്കെ എൻ്റെ കോച്ചുമാർ, അപ്പം ഞാൻ ചെറുപ്പം മുതൽ കൊണ്ടുവന്ന കാരണം അവൻ ആ ചെറുപ്പം മുതലുള്ള ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ പിന്നെ ട്രയൽസ് കാര്യങ്ങൾ വിടാനുള്ള.
ഞാൻ ചോദിക്കാൻ വന്നൊരു കാര്യമായിരുന്നു അത്. അലക്സിന്റെ ലൈഫ് അലന് ഭയങ്കര സ്വാധീനം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
എൻ്റെ ലൈഫ് ഞാൻ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പോയ സ്ഥലത്തൊക്കെ ഞാൻ അക്കാഡമി എൻ്റെ കൂടെ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്കൊരു ബ്രദർ ഉണ്ടെങ്കിൽ ഞാൻ പോവല്ലോ, അങ്ങനെ ഒരു സ്വാധീനം ഉണ്ട്. കാരണം ചെറുപ്പം മുതൽ അവൻ, ഞാൻ അവന് ഏഴ് വയസ്സ് വ്യത്യാസമല്ലേ.
ആ
അപ്പൊ ആ സമയത്ത് എനിക്ക് അങ്ങനെ കൊണ്ടുപോകുമ്പോ അവൻ ആ ചെറുപ്പം മുതലേ ആ ആ ആ ആ ഇൻസ്പയർഡ് ആവും.
ആ. ചെറിയ കുട്ടികൾ ഇത് കാണുമ്പോൾ വല്ലാണ്ട് ഇൻസ്പയർഡ് ആവും,
അത് അത് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
ആഗ്രഹം വരും. ഓക്കെ.
പിന്നെ അപ്പോഴും ഫാദർ തന്നെയാണ് അവന്റെ അവനും ഇത് അവന് ഒരു ഒരു ഇപ്പൊ ഇത്രയും കളി ചെറുപ്പം ചെറിയ കുട്ടിയായാലും അപ്പോഴും നല്ല ഹാർഡായിട്ട് എത്ര കളി കളിച്ചാലും അത് മോശമാന്ന് പറയുന്ന ഒരു ഇതാണ്. അതിലൊരു കുറ്റം കൺ കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശം കണ്ടുപിടിക്കാനല്ല, അതിന്റെ മിസ്റ്റേക്ക് കണ്ടുപിടിക്കുക.
ഓക്കെ.
ഇതിൽ ഡിമാൻഡ് ഇപ്പൊ ഇക്ക പറഞ്ഞ പോലെ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട് മോർ.
ആ, He's demanding more from you, from both of you.
അതെ. ആ ആ
ഇതിലൊരു പ്രധാനപ്പെട്ട വ്യത്യാസം തരോ കുട്ടികളോട് പറയാനുള്ളത്, നമുക്കൊക്കെ ഈ ലാംഗ്വേജ് ഇംഗ്ലീഷ് പഠിക്കുക, ഹിന്ദി പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി മക്കളെ തല്ലി ചതച്ച് പഠിപ്പിക്കുന്ന, മീൻസ് അതിനൊപ്പരം കൂടി പഠിപ്പിക്കുന്ന പാരൻസ് ഉണ്ട്. അപ്പോൾ പഠനവും നമുക്ക് ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ഈ പ്രൊഫഷണൽ ലൈഫിൽ അല്ലേ?
അതെ.
കാരണം നമ്മളെ കൂടെ താമസിക്കുന്ന ഫോറിനേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം ലാംഗ്വേജ് ഒക്കെ അടിപൊളിയാണ്.
ലാംഗ്വേജ് അടിപൊളിയാണെന്ന് വെച്ചാൽ നമ്മൾ അവരോട് സംസാരിക്കുന്നേ, അവരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത് അങ്ങനെ ഉണ്ട്.
ആ.
അങ്ങനെ എന്താ പറയാ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച്.